ഒരു വണ്ടി കമ്പനിക്ക് ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ നല്ല രീതിയിൽ അവൻ്റെ വണ്ടി കൊണ്ടു നടക്കണമെന്ന് ആഗ്രഹവുമുണ്ട്. പക്ഷേ നമ്മൾ വോട്ട് ജയിച്ച് കൊടുത്ത് ജയിപ്പിക്കുന്ന നമ്മുടെ സർക്കാരിന് അവരെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള മനോഭാവമാണ് ഇവരെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വോട്ടൊക്കെ വരുവാണല്ലോ, ഇലക്ഷനൊക്കെ വരുക, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ വേക്കെങ്കിലും നിങ്ങൾ അത് മനസ്സിലാക്കി നമുക്കൊരുപാട് മോഹന വാഗ്ദാനങ്ങൾ കൊണ്ട് ഇവർ വരും നമ്മുടെ വീടുകളിൽ. അപ്പോൾ എഴുതി മേടിക്കാൻ മറക്കരുത്. ഈ പറയുന്നതൊക്കെ ചെയ്തു തരുമോ എന്ന് ദേ ഇതിലോട്ടൊന്ന് എഴുതാൻ പറയണം. ഇവന്മാർ പമ്പ കടക്കും. ഇവന്മാർ പോകുന്ന വഴിക്ക് പുല്ല് കാണത്തില്ല. അപ്പോൾ അതിന് നിങ്ങൾ തയ്യാറാകുക. ഓക്കെ. ഈ ഭാരത് ബെൻസിൻ്റെ ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടിയുടെ സൈഡ് മിറർ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ? ഇതുപോലെ ചിറക്ക് പോലൊരു സാധനം ഇവരിപ്പോൾ ഈ ഗ്ലാസ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എന്താണെന്ന് ചോദിച്ചാൽ ഈ കാറ്റ് അതേ വന്ന് തട്ടിയിട്ട് അത് ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തോട്ട് അകത്തോട്ട് ഏറ് വരും. ഈ വണ്ടിയെല്ലാം AC ആണ്. ബൈ ചാൻസിൽ AC ഒക്കെ പോയി കഴിഞ്ഞാൽ ചിലർ പിന്നെ AC repair ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഡ്രൈവർമാർക്ക് അതേ കാറ്റടിച്ച് വണ്ടിക്കകത്തോട്ട് കറക്റ്റായിട്ട് ഡ്രൈവറിൻ്റെ വശത്തോട്ട് കാറ്റ് കിട്ടും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു സംവിധാനം ഇപ്പോൾ കമ്പനി ഗ്ലാസ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളിതിനു മുമ്പ് കണ്ടു കാണും, ഇപ്പോഴും ഉണ്ട് ആൾക്കാരിങ്ങനെ ഈ സൈഡിലെ ഈ മിററിൻ്റെ അവിടെ ഒരു ബേസ് ബോർഡൊക്കെ കെട്ടിവെക്കും. ആ ബേസ് ബോർഡ് കാറ്റ് തട്ടിയിട്ട് അവിടെ നിന്ന് അകത്തോട്ട് കാറ്റ് കയറാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് കമ്പനിക്ക് മനസ്സിലായി ഡ്രൈവർമാരിത് ഇന്ന കാര്യത്തിനാണ് ചെയ്യുന്നെന്നുള്ളത്. അപ്പോൾ അവർ അതിനാണിത് ഇപ്പോൾ ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കറക്റ്റായിട്ട് കാറ്റ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഞാനത് നോക്കിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ കമ്പനിക്കാർക്ക് ആ ഡ്രൈവറെ എങ്ങനെ നല്ല രീതിയിൽ ആവിയൊന്നും കൊള്ളാതെ ചൂടൊന്നും ഏൽക്കാതെ വണ്ടി ഓടിക്കണമെന്നുള്ള ആ ഒരു ഇത് അവർക്കുണ്ട്. പക്ഷെ 10, 67 അല്ലെ 70 വർഷമായിട്ട് നമ്മളെ ഭരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് എന്തുകൊണ്ട് ജനത്തോട് അങ്ങനെ ഒരു കരുതലില്ല? അവൻ നല്ല രീതിയിൽ ജീവിക്കണമെന്നോ, അവൻ അന്ന് തൊട്ട് സ്വാതന്ത്ര്യം കിട്ടിയ കാലം തൊട്ട് അവൻ പറയുകയാണ് അവൻ്റെ ആവശ്യങ്ങൾ. പക്ഷേ ഇവരത് നടപ്പിലാക്കി കൊടുക്കത്തില്ല. അവർ നടപ്പിലാക്കുന്നത് അവർക്കും അവരുടെ കുടുംബത്തിനും മാത്രമുള്ള കാര്യങ്ങളാണ്. ജനങ്ങൾക്ക് നടപ്പിലാക്കി കൊടുക്കാൻ അവർക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ,